അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ആദരവായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തന്ന ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏഴ് കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പായിക്കൊണ്ട് നിങ്ങൾ അമലുകൾ കൊണ്ട് മുന്നേറണമെന്ന് ആദരവായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഹദീസിലൂടെ നമുക്ക് കടന്നു ചെല്ലാം. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബാദിറൂ ബിൽ അഅമാലി സബ്അൻ, ഏഴ് കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് നിങ്ങൾ അമലുകൾ കൊണ്ട് മുന്നേറുക എന്ന് ആദരവായ പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ഏഴ് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ഹൽ തന്തളിറൂന ഇല്ലാ ഫഖറൻ മുൻസിയ, മറപ്പിച്ചു കളയുന്ന ദാരിദ്ര്യമുണ്ടാകുന്നതിന് മുമ്പ് നീ അമലുകൾ കൊണ്ട് മുന്നേറുക. ഔ ഗിനൻ മുത്തഖിയ, അല്ലെങ്കിൽ അക്രമകാരിയാക്കുന്ന ഐശ്വര്യമുണ്ടാകുന്നതിന് മുമ്പ്, സമ്പാദ്യമുണ്ടാകുന്നതിന് മുമ്പ് നീ അമലുകൾ കൊണ്ട് മുന്നേറുക. ഔ മറലൻ മുഫ്സിദ, അല്ലെങ്കിൽ അക്ഷമനാക്കുന്ന ക്ഷമയില്ലാത്ത രൂപത്തിലുള്ള രോഗമുണ്ടാകുന്നതിന് മുമ്പ് നീ അമലുകൾ കൊണ്ട് മുന്നേറുക. ഔ ഹറമൻ മുഫന്നിദ, അല്ലെങ്കിൽ അത്തും പിത്തും പറയുന്ന വാർദ്ധക്യമുണ്ടാകുന്നതിൻ്റെ മുമ്പായിക്കൊണ്ട് നീ അമലുകൾ കൊണ്ട് മുന്നേറുക എന്ന് ആദരവായി തങ്ങൾ പറയുന്നുണ്ട്. ഔ മൗത്തൻ മുജഹിസൻ, അല്ലെങ്കിൽ പെട്ടെന്നുള്ള മരണം, അതിന് മുമ്പായിക്കൊണ്ട് നീ അമലുകൾ കൊണ്ട് മുന്നേറുക. ഔ അദ്ദജ്ജാല ഫശർറു ഗായിബിൻ യുന്തദർ, പ്രതീക്ഷിക്കപ്പെടുന്നതിൽ ഏറ്റവും വിനാശകാരിയായ ദജ്ജാൽ വരുന്നതിൻ്റെ മുമ്പായിക്കൊണ്ട് നീ അമലുകൾ കൊണ്ട് മുന്നേറുക. ഔ സാഅത്ത ഫസാഅത്തു അദ്ഹാവ അമർ, അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ വരുന്നതിൻ്റെ മുമ്പ് ഭയാനകരമായ ആ ഒരു കൈപ്പേറിയ ആ ഒരു ഖിയാമത്ത് നാളിൻ്റെ മുമ്പായിക്കൊണ്ട് നീ അമലുകൾ കൊണ്ട് മുന്നേറുക എന്ന് ആദരവായ പ്രവാചകർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ഏഴ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതകാലം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ കാലഘട്ടമാണ്. ആ ചുരുങ്ങിയ കാലഘട്ടങ്ങൾ കൊണ്ട് കഴിയുന്നത്രയും അമലുകൾ നാം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.